ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാട് എഴുതിയ നൂറ് ദശകത്തിൽ രണ്ടാം ദശകം ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തിമഹത്വവും ഒന്നാം ശ്ലോകം. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോസ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്ധഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ടലയുഗം കണ്ടോജ്വലത് കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. ഇതിൻ്റെ വ്യാഖ്യാനം: സൂര്യൻ പോലും അസൂയാലുവായി തീരുന്ന മിന്നുന്ന കിരീടം മുകളിലേക്ക് മുഖമായി അണിഞ്ഞിരിക്കുന്ന ഗോപിക്കുറിയിൽ തിളങ്ങുന്ന നെറ്റിത്തടം, കരുണ മൂലം ആർദ്രമായ കണ്ണുകൾ, സുന്ദരമായ നാസികകൾ, മൃദുമന്ദഹാസം, കാതിലണിഞ്ഞിരിക്കുന്നതും സുന്ദരവും കവിളിൽ പ്രതിഫലിച്ച് കാണുന്നതുമായ പ്രകാശിക്കുന്ന മകരകുണ്ടലങ്ങൾ, കഴുത്തിൽ കൗസ്തുഭമണി, വനമാല, മറ്റു ഹാരങ്ങൾ, ശ്രീവത്സം എന്ന മറുക് എന്നിവയോടുകൂടിയ ഭഗവത് രൂപം വെട്ടിത്തിളങ്ങുന്നു. ഭഗവത് വിഗ്രഹം കണ്ടുകൊണ്ടുള്ള വർണ്ണനയാണ് ഇത്. നൂറാം ദശകത്തിൽ കാണുന്ന കേശാദിപാദ വർണ്ണന ഭഗവാൻ മുന്നിൽ പ്രത്യക്ഷനായത് കണ്ടുകൊണ്ടുള്ള വർണ്ണനയാണ്. ഭഗവാൻ അതിസുന്ദരനായിരുന്നു ആയിരിക്കുന്നു. വനമാല എന്ന തുളസി, മുല്ല, മന്ദാരം, പാരിജാതം, പവിഴമല്ലി, മറ്റ് വനപുഷ്പങ്ങൾ എന്നിവ ചേർത്ത് കെട്ടിയതാണ് എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ വ്യാഖ്യാനം.